ഈ വന്നത് വേഷമൊക്കെ കൊള്ളാം, പക്ഷേ ഒരു പുസ്തകത്തിൻ്റെ ഒരു കുറവുണ്ട്. അത് കുറവ് തന്നെയാണ്. എന്നോടൊന്നും തോന്നരുത്, തോന്നിയാലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നമ്മൾ വന്നതെല്ലാം കൊള്ളാം, പക്ഷേ ഈ പുസ്തകത്തിൻ്റെ കുറവ് കയ്യിലൊരു കുറവ് തന്നെയാണ്. ഇതിൽ നിന്ന് കരുണ എന്നൊരു മൂന്നക്ഷരം കുറച്ചാൽ ബാക്കിയുള്ളതൊക്കെ ചുമ്മാ മഷി മാത്രമാണ്. ഈ പുസ്തകത്തിൽ നിന്ന് കരുണ എന്നൊരു മൂന്നക്ഷരം എടുത്തു മാറ്റിയാൽ, അടർത്തി മാറ്റിയാൽ ബാക്കിയുള്ളതൊക്കെ ചുമ്മാ മഷി മാത്രമാണ്. ഈ ഒരു ചോദ്യം കരുണ തോന്നരുതോ എനിക്ക് എന്നുള്ള ദൈവത്തിൻ്റെ ചോദ്യമാണ്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും ഒരു പത്തി വിരിച്ചു നിൽക്കുന്ന പാമ്പിൻ്റെ രൂപമാണ് ചോദ്യചിഹ്നത്തിന്, ക്വസ്റ്റ്യൻ മാർക്കിന്. അത് നമ്മളെ ആഞ്ഞു കൊത്തും. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. യോനയുടെ പുസ്തകത്തിലെ അവസാനത്തെ ചോദ്യം, അത് കഴിഞ്ഞിട്ട് അയാൾ എവിടെയാണെന്ന് നമുക്കറിയില്ല, പ്രവാചകൻ എവിടെയോ. പക്ഷെ ലാസ്റ്റ് സീൻ എന്ന് പറയുന്നത് കരിഞ്ഞു കിടക്കുന്ന ഒരു ആവണക്കിൻ്റെ തണലും തണുപ്പും. ആ ചെറിയ, അതൊരു വൃക്ഷമല്ല, അതൊരു സസ്യമാണ്. ആ ചെടിയുടെ ചുവട്ടിൽ വാടിത്തളർന്നൊരു ചേനത്തണ്ട് പോലെ ഒരു മനുഷ്യൻ. ഞാൻ കാണുന്നത് രണ്ട് കൈയും പുറകേക്ക് കുത്തിയ മണൽപ്പരപ്പിൽ ഈ കരിഞ്ഞു വീഴുന്ന ആവണക്കിൻ്റെ ചുവട്ടിൽ നിസ്സഹായനായിരിക്കുന്ന ഒരു മനുഷ്യൻ. അതാണ് എൻ്റെ കണ്ണിലെ യോന. The last scene അതാണ്. ഈ പുസ്തകം ഒരു തിരക്കഥയാവുകയാണെങ്കിൽ അതിലെ അവസാനത്തെ സീൻ ഈ നിസ്സഹായതയുടെ സീനാണ്. ചോദ്യത്തോടെയാണ് അത് അവസാനിക്കുന്നത്. എനിക്ക് കരുണ തോന്നരുതോ? ഈ ചോദ്യം എന്നോടാണ് ചങ്ങാതി, താങ്കളോടാണ്. ആ ചോദ്യങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് അർത്ഥമെങ്കിലും ഈ ചോദ്യങ്ങൾ നമുക്ക് രണ്ടുത്തരത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു എന്നെനിക്ക് തോന്നുന്നു. അപ്പം നമുക്ക് അതിലേക്ക് പോകാം. നിങ്ങൾ ആ കുഞ്ഞിനെ ശ്രദ്ധിക്കരുത്, അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ആൾ അതിനെ അങ്ങോട്ട് വിളിച്ചോളും. നമുക്ക് വിഷയത്തിലേക്ക് വരണം. അത് വളരെ അർത്ഥവത്തായ ഒരു കാര്യമാണ്. എനിക്ക് കരുണ തോന്നരുതോ? മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ ചോദ്യമാണ്. ഈ 1,20,000 ചില്ലുവാനം. ചില്ലുവാനം എന്നതൊരു സംതിങ് ആണ്, എക്സ്ട്രായാണ്, സെൻസസിനകത്തൊന്നും വരാത്ത ഈ പൊടിയും പറപ്പുമൊക്കെയാണ് ചില്ലുവാനം. ആ ചില്ലുവാനത്തിനകത്താണ് ഞാനും സുഹൃത്തെ നിങ്ങളും. അത് ഓർത്തിട്ട് ഇവിടെ ഇരിക്കണം. ആ ചില്ലുവാനത്തിനകത്ത് വരാനുള്ളതേ ഉള്ളൂ നമ്മളെന്ന് ഓർത്തിട്ട്. എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ കണ്ണ് നനയിക്കുന്നത് യോനയുടെ പുസ്തകത്തിൽ ഈ ചെറിയ വാക്കാണ്, ചില്ലുവാനം. സംതിങ്, ഇത്തിരി അധികം വന്നത് എന്തൊക്കെയോ കണക്കിൽ വരാത്തതാണ്.
രണ്ടുത്തരങ്ങളുണ്ട് ഈ ചോദ്യത്തിന്. എന്തിനാണ് ഈ ചോദ്യം യോനയോട് ചോദിച്ചത്? അല്ല, നമ്മളോട് ചോദിച്ചത്. ഒന്നാമത്തെ ഉത്തരം, ബലത്തിൽ നിന്ന് ബലം നൽകിയവനിലേക്ക് നമ്മെ തിരിപ്പിക്കുന്ന ചോദ്യമാണിത്. ആവർത്തിക്കാം, ബലത്തിൽ നിന്ന് ബലം നൽകിയവനിലേക്ക് നമ്മെ തിരിപ്പിക്കുന്ന ചോദ്യമാണ്. A question that turns one from power to the giver of power. Nineveh മുഴുവൻ, നമ്മുടെ യോനായും സ്വന്തം ബലത്തിൽ ആശ്രയിച്ച ഒരാളാണ്. ഈ ഇന്നത്തെ ടർക്കി, ലെബനോൻ, ഇറാൻ, ഇറാഖ് ഇതൊക്കെയാണ് പഴയ അസീറിയ. ആ അസീറിയയുടെ ഗ്രേറ്റ് ക്യാപിറ്റലായിരുന്നു ഒരു BC 600 മുതലെങ്കിലും 900 മുതൽ 600 വരെ ഒരു 300 വർഷം കിരീടം താഴെ വയ്ക്കാത്ത രാജാക്കന്മാരായിരുന്നു അസീറിയ. അതിൻ്റെ തലസ്ഥാനം നിനുവ അവരുടെ പവറിൽ അഭിരമിച്ചയാളാണ്. നിനുവയും അയാളുടെ അതോറിറ്റിയിൽ, പ്രവാചകന്റെ പവറിൽ വല്ലാതെ അഭിരമിച്ചതാണ്. ഈ ചോദ്യത്തിൻ്റെ ഈ പുസ്തകം അവസാനിക്കുന്ന ചോദ്യം നമ്മെ രണ്ട് ഉത്തരത്തിലേക്ക് കൊണ്ടുപോകും. അതിൽ ആദ്യത്തേത് ഇതാണ്: a question that leads one from might to its source. മനുഷ്യന്റെ ശക്തിയിൽ നിന്ന്, ബലത്തിൽ നിന്ന് ബലം നൽകിയവനിലേക്ക്, ബലത്തിൽ നിന്ന് ബലം നൽകിയവനിലേക്ക് നമ്മുടെ ചിന്തകളെ തിരിപ്പിക്കുന്ന ചോദ്യമാണ്. കരുണ തോന്നരുതോ എനിക്ക്, നീ ഇങ്ങനെ ആവണക്കിൻ്റെ ചുവട്ടിൽ കിടക്കുകയല്ലേ? ദൈവത്തെ മറന്ന് നേട്ടങ്ങളെ ദൈവമാക്കുന്നൊരു കാലമാണ്. ആവണക്കൊരടയാളമാണ്. എന്തടയാളം? നമ്മുടെ കാലത്തിൻ്റെ അടയാളമാണ്. ആവണക്കൊരു തണലാണ്. തണലിൻ്റെ പ്രത്യേകത എന്താ? ദേ നാളെ രാവിലെ നിങ്ങളൊരു 9 മണിക്ക് ഇവിടുന്ന് കുറിച്ചി ഔട്ട് പോസ്റ്റിലേക്ക് നടന്നു പോകുന്നതിരിക്കട്ടെ. 9, 9:30 നല്ല വെയിലുണ്ട്. വഴിയിലെവിടെ ഒരു തണൽ കണ്ടപ്പോൾ കയറി നിൽക്കാനൊരാശ, കയറി നിന്നു. 5 മിനിറ്റ് തണൽ കൊണ്ടു പോയി, ആശ്വാസമായി. ഉച്ചയ്ക്കൊരു 2 മണിക്ക് തിരികെ വരുന്നു. അപ്പോഴും നടന്നാണ് വരുന്നത്. ഔട്ട് പോസ്റ്റ് കഴിഞ്ഞ് പടിഞ്ഞാട്ട് വരുമ്പോൾ നമുക്കൊരാഗ്രഹമുണ്ട്, രാവിലെ പോയ സ്ഥലത്തൊരു തണലുണ്ടായിരുന്നു, അവിടെ കയറി നിൽക്കാമല്ലോ. പക്ഷെ നിങ്ങൾ ഈ 2 മണിക്ക് ഉച്ചയ്ക്ക് തിരികെ വരുമ്പോൾ രാവിലെ നിന്ന സ്ഥലത്ത് ആ തണലില്ല. തണലൊരിക്കലും സ്റ്റാറ്റിക് അല്ലല്ലോ, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. രാവിലത്തെ തണൽ വൈകിട്ടില്ല. ആവണക്ക് ഒരു വലിയ തണലായിരുന്നു, യോനയുടെ ബലമായിരുന്നു. എന്താണ് ആവണക്ക്? നമ്മുടെ മക്കൾ ഒരാവണക്കാണ്, നമ്മുടെ തണലാണ്, തണലാകേണ്ടതാണ്. പക്ഷെ നാളെ അവർ നമ്മുടെ ആവണക്കായിരിക്കുമോ?
റമ്പാച്ചൻ ഇടയ്ക്ക് പറയാറുള്ളൊരു വരിയുണ്ട്, മക്കളെ കൊണ്ടെന്ന് കരയുന്നവർ ധാരാളമാണ്, മക്കളില്ലാതെ കരയുന്നവരെക്കാൾ കൂടുതൽ. നമ്മുടെ ഈ കൊച്ചു മലയാളത്തിൽ മക്കളില്ലാതെ കരയുന്നവരെക്കാൾ കൂടുതൽ മക്കളെ കൊണ്ട് കരയുന്നവരാണ്. മക്കൾ തണലാകും എന്ന് നാം വിചാരിക്കുന്നു. മക്കളൊരാവണക്കാണ്. നാളെ അത് നമ്മുടെ ആവണക്കാവുമോ? ജീവിത പങ്കാളി ഇന്നൊരാവണക്കാണ്, നമ്മുടെ തണലാണ്. നാളെ അത് ആവണക്കായിരിക്കുമോ? നമ്മുടെ ജോലി ഇന്ന് നമുക്കൊരാവണക്കാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ തണലാണ്. നാളെ അതങ്ങനെ ആയിരിക്കുമോ? നമ്മളിന്ന് നമ്മുടെ ചില നിക്ഷേപങ്ങൾ, നമ്മുടെ വാഹനങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വസ്ഥതയുണ്ടല്ലോ, ഇതൊക്കെ ഈ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും, ഞാൻ അതിൽ നിന്ന് മാറി നിന്നിട്ടല്ല പറയുക, നമുക്കെല്ലാം ഇതൊരു ആവണക്കാണ്. എത്രയോ ആവണക്കുകളുടെ തണലിലാണ് ഈ രാത്രി കസേരയിൽ നമ്മളിരിക്കുന്നത്. പക്ഷെ നാളെ ഇത് നമ്മുടെ ആവണക്കായിരിക്കുമോ? യോനയുടെ പുസ്തകത്തിൽ വാടി കരിഞ്ഞു പോകുന്നൊരു ആവണക്ക് ഒരു പാഠമാണ്. ആവണക്കായിരുന്നു യോനയുടെ ബലം. പക്ഷേ ദൈവത്തിൻ്റെ ചോദ്യം കേട്ടപ്പോൾ ആവണക്കിൽ നിന്നും ആവണക്ക് കൊടുത്ത ദൈവത്തിങ്കിലേക്ക് യോന മടങ്ങിപ്പോയി. നമ്മൾ ഈ ബലം നൽകിയവനെ മറക്കുകയും ബലത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. ഞായറാഴ്ച ആരാധനാ സമയത്ത് നമുക്കുള്ളൊരു കട തുറന്നു വയ്ക്കുമ്പോൾ നമ്മൾ കട തന്ന ദൈവത്തെ മറന്നു പോവുകയാണ്. ഞായറാഴ്ച ഒരു തിരക്കിട്ട് നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോൾ ആരാധന നാം നഷ്ടപ്പെടുത്തുമ്പോൾ ആ കല്യാണത്തിന് പോകാൻ ദൈവം തന്നൊരു അവസരമുണ്ടല്ലോ. കല്യാണത്തിന് പോകുമ്പോൾ ബലം നൽകിയവനെ, കല്യാണം തന്ന ദൈവത്തെ മറന്നു പോവുകയാണ്. ഞായറാഴ്ച നമ്മുടെ കുട്ടിയെ കാണാനായിട്ട് ഹോസ്റ്റലിലേക്ക് രാവിലെ ആരാധന മുടക്കിപ്പോകുമ്പോൾ ബലമായ കുട്ടിയെ ഓർക്കുകയും ബലമായ നമ്മുടെ മോളെ ഓർക്കുകയും ആ ബലം തന്ന തമ്പുരാനെ നമ്മൾ മറക്കുകയും ചെയ്യുകയാണ്. എൻ്റെ ചങ്ങാതിമാരെ, എല്ലാം ഒരു ആവണക്കല്ലേ. ഇന്ന് രാത്രി വളരെ ശാന്തമായി ചിന്തിച്ചോളൂ, എല്ലാം ഒരു ആവണക്കാണ്. ഈ പുസ്തകം ആരംഭിക്കുമ്പോൾ നിനവയുടെ അഹങ്കാരമുണ്ട്, യോനയുടെ അഹംഭാവമുണ്ട്, അല്ലേ? പക്ഷെ അവസാനം ഈ പുസ്തകം അവസാനിക്കുമ്പോൾ അയ്യോ എന്നൊരു ശബ്ദമുണ്ട് അതിനകത്ത്, അനുതാപത്തിൻ്റെ ശബ്ദമാണ്. ഈ അയ്യോയ്ക്ക് മുമ്പ് തുടക്കത്തിൽ യോന പറഞ്ഞത് നിനവയ്ക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ യോന പറഞ്ഞത് ഓ എന്നാണ്, ഓ എന്നാണ്. പക്ഷെ അവസാനം മത്സ്യത്തിൻ്റെ വയറ്റിൽ യോന അയ്യോ എന്ന് പറഞ്ഞു. നമ്മുടെ പ്രശ്നം എന്താണ്? കൺവെൻഷൻ അല്ലേ ചേട്ടത്തി, വൈകിട്ട് പോകുന്നുണ്ടോ? ഓ. മർത്തമറിയ സമാജത്തിന്റെ ഗ്രൂപ്പ് മീറ്റിംഗ് നാളെ ഉച്ചയ്ക്ക് പള്ളം പള്ളിയിലല്ലേ, സൂസമ്മ നീ വരുന്നോടി? ഓ. മറ്റേ അച്ഛൻ ധ്യാനം വെച്ചിട്ടുണ്ടല്ലോ മറ്റേ ബുധനാഴ്ച നോമ്പില്, മറിയമ്മ നീ വരുന്നുണ്ടോ? ഓ.
ഇങ്ങോട്ട് നോക്കിക്കേ, നമ്മളത്തിൽ ഒത്തിരി രൂപ പറയും. 50 നോമ്പല്ലേ? നോക്കുന്നുണ്ടോ ചേട്ടായി? നോക്കുന്നുണ്ടോ? ഓ, 25 ഈ പുസ്തകത്തിൽ ആരംഭിക്കുമ്പോൾ യോന പറയുന്നൊരു നിനുവയ്ക്ക് പോകണം. ഓ, പക്ഷെ അവസാനിക്കുമ്പോൾ മത്സ്യത്തിന്റെ ഉദരത്തിൽ യോന പറയുന്നു, അയ്യോ നമ്മൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ പാസീവായ ഓകളുണ്ടല്ലോ, ഓ പിന്നെ ഓ അച്ഛൻ ഓ ഓ 25 ഈ ഓ എല്ലാം അവസാനം അയ്യോ ആകും. ഒരു വേദശാസ്ത്രമല്ല, വളരെ സിമ്പിളായ കാര്യമാണ്, വളരെ ലളിതമായ കാര്യമാണ്. ഈ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ബലത്തിൽ ആശ്രയിച്ച് ബലം നൽകിയവനെ മറന്നു പോകുമ്പോൾ ഹ്യൂമൻ മൈറ്റ് ഉണ്ട്, ഡിവൈൻ സോഴ്സ് ഉണ്ട്. ആവണക്കെന്ന് പറയുന്നൊരു ഹ്യൂമൻ മൈറ്റാണ്, മനുഷ്യന്റെ ശക്തിയോ മനുഷ്യന്റെ ബലമോ ഒക്കെയാണ്. പക്ഷെ ഇത് തന്നൊരു ഡിവൈൻ സോഴ്സ് ഉണ്ട്. യോനയുടെ പുസ്തകം അവസാനിക്കുമ്പോഴുള്ള ചോദ്യചിഹ്നത്തിന് നമ്മുടെ കാലത്തിലും ഒരുപാട് അർത്ഥമുണ്ട്. വലങ്കൈയും ഇടങ്കൈയും തിരിച്ചറിഞ്ഞുകൂടാത്ത 1,20,000 ചില്ലുവാൻ. പഴയ നിയമത്തിലെ യാക്കോബ് ബലത്തിൽ ആശ്രയിച്ച ആളാണ്. അദ്ദേഹം ഈ അപ്പന് ഈ ബീഫ് ഫ്രൈക്കകത്ത് സവാളയൊക്കെ ഇട്ടിട്ട് പണി കൊടുത്ത ആളാണ്, തട്ടിപ്പറിച്ച ആളാണ്. ചേട്ടന് അടപ്രഥമനകത്ത് ഏലക്ക മൂപ്പിച്ചിട്ട് കൊടുത്ത് ഏശാവിൻ്റെ മൂക്കിനകത്ത് ഈ മണം അടിച്ച് കയറ്റിയിട്ട് ജ്യേഷ്ഠസ്ഥാനം വാങ്ങിച്ച ആളാണ്. അതിവേഗം ഓടിക്കൊണ്ടിരുന്നൊരു യാക്കോബുണ്ട്. ബൈപ്പാസ് ആയിരുന്നു യാക്കോബിന് ഇഷ്ടം, അല്ല ഏശാവിന്. ഈ കാലഘട്ടത്തിലെ KSRTCയുടെ ഭാഷ പറയട്ടെ, ഏശാവ് ഒരു ബൈപ്പാസ് റൈഡറായിരുന്നു. അനിയനെ ഏശാവല്ല യാക്കോബ്, ഏശാവിനെ ബൈപ്പാസ് ചെയ്തു പോയി. എല്ലാത്തിലും അയാളൊരു ബൈപ്പാസ് റൈഡറായിട്ട് ഓടിയ ആളാണ് യാക്കോബ്. അവസാനം പദ്ദനരാമിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരു മല്ലുപിടുത്തമുണ്ട്, ഒരു ബോക്സിങ്. ഈ യാക്കോബ് ഈ മല്ലുപിടുത്തം അവിടെ തുടങ്ങിയതല്ല. പണ്ട് റബേക്ക അമ്മച്ചിയുടെ ഉദരത്തിൽ കിടന്നപ്പോഴും ഏശാവ് യാക്കോബോട് ഗുസ്തി പിടിച്ചിട്ടുണ്ട്. അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പ്രസവിക്കാൻ വയ്യ, ഇതുങ്ങളെ കൊണ്ട് അകത്ത് കിടക്കുമ്പോൾ തന്നെ ഗുസ്തിയാണ്. ഈ ബോക്സിങ് പണ്ടേ യാക്കോബിന് ഇഷ്ടമാണ്. ഏശാവ് ആദ്യം പ്രസവിക്കപ്പെട്ടപ്പോൾ ഡെലിവറി കഴിഞ്ഞപ്പോൾ യാക്കോബ് ഏശാവിൻ്റെ കാലെ പിടിച്ച് വിടില്ലടാ അങ്ങനെയെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് പുറത്തോട്ട് വന്നത്. ഈ ബോക്സിങ് യാക്കോബിനൊരു ശീലമാണ്. പക്ഷെ പെനിയേലിൽ ദൈവത്തോട് മല്ല് പിടിക്കുന്ന യാക്കോബിന്റെ തുടയുടെ തടം ദൈവം തൊട്ടു. മുടന്തി നടന്നതാണ്. ബൈപ്പാസ് റൈഡർ പിന്നീട് ഒരു ഓട്ടോറിക്ഷയുടെ വേഗത പോലും ഇല്ലാത്ത ആളായി. യാക്കോബ് പിന്നെ ആയുസ് മുഴുവൻ മുടന്തി നടക്കുന്നൊരു സീനുണ്ട്. ഇത്രയേ ഉള്ളൂ. ബലത്തിൽ ആശ്രയിച്ചിട്ട് ബലം നൽകി ഒരാളെ മറന്നു പോകുമ്പോൾ ഒടേതമ്പുരാൻ്റെ ദൂതൻ്റെ കരസ്പർശമേറ്റപ്പോൾ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള അസ്ഥികളിലൊന്നാണ് തുട.
യാക്കോബിന് കിട്ടിയത് ഹിപ്പ് ഇഞ്ചുറിയാണ്. ഹിപ്പ് ഇഞ്ചുറിയാണ് കറക്റ്റ്. അത് ഹിപ്പ് ഇഞ്ചുറി കിട്ടിയതെപ്പോഴാ? വയസ്സ് 98 സെഞ്ചുറി അടിക്കാൻ പോവാണ് യാക്കോബ്. ഇങ്ങനെ നേട്ടങ്ങളുടെ പുറകെ പരക്കം പാഞ്ഞൊരു മനുഷ്യൻ സെഞ്ചുറിയുടെ മുന്നിൽ ഹിപ്പ് ഇഞ്ചുറിയായി. നമ്മളൊക്കെ നേട്ടങ്ങളുടെ സെഞ്ചുറികളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ 98 വയസ്സെന്നൊക്കെ പറയുന്നത് ഇല്ല, ആരാണ്ട് പറഞ്ഞതുപോലെ നന്നായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ റണ്ണൗട്ടാവുക എന്നുള്ളതാണ്. അതാണ് പ്രശ്നം. സെഞ്ചുറിയുടെ മുമ്പിലാണ് അറ്റ് the age of 98 യാക്കോബിന് ഹിപ്പ് ഇഞ്ചുറി ഉണ്ടായി. ഒരു ബൈപ്പാസ് റൈഡർ ആയിരുന്നു യാക്കോബ്. ഇനിയിപ്പോ മെല്ലെ മുടന്തി നടക്കാണ്. ഈ മഹാകവി ഉള്ളൂര് അമൃതധാര എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കവിതയിൽ ഇങ്ങനെ പാടിയിട്ടുണ്ട്. നമ്മുടെ തന്നു നാം ഓർത്തിരിക്കും, നമ്മുടെ തന്നു നാം ഓർത്തിരിക്കും, ഇമ്മട്ടിലുള്ളൊരു വസ്തുവേതും കാലമാം കൺകെട്ടുകാരൻ കാട്ടും ജാലമല്ലെന്നാർക്കു തീർത്തുരയ്ക്കാം. ഇതെന്റെയാണ്, ഇതെന്റെയാണ്, ഇതെന്റെയാണെന്ന് നമ്മൾ പറയുന്നില്ലേ? യാക്കോബ് അങ്ങനെ പറഞ്ഞ ആളാണ്. ഈ ആടല്ല എന്റെയാണ്, അമ്മായിപ്പൻ്റെ ആടൊക്കെ അടിച്ചു മാറ്റി, ചേട്ടൻ്റെ അടിച്ചു മാറ്റി, എല്ലാവരുടെയും അടിച്ചു മാറ്റി. പക്ഷേ എല്ലാം എന്റെയാണ് എന്റെയാണെന്ന് പറയുന്നു. നമ്മുടെ തന്നു നാം ഓർത്തിരിക്കും, ഇമ്മട്ടിലുള്ളൊരു വസ്തുവേതും കാലമാം കൺകെട്ടുകാരൻ കാട്ടും ജാലമല്ലെന്നാർക്ക് തീർത്തുരയ്ക്ക. ഇതൊക്കെ ഒരു പെട്ടെന്ന് മാഞ്ഞു പോകുന്നതാണെന്ന്. കൂടുന്നു വന്നിവ എങ്ങു നിന്നോ, തേടുന്നു പെട്ടെന്ന് മറ്റൊരിടം, നമ്മുടേതെന്ന് നാം ഓർത്തിരിക്കും. ഈ എല്ലാ കാര്യങ്ങളും ഈ കാലം അല്ലെങ്കിൽ ഒരു പരമ്പൊരുൾ നമ്മുടെ മുന്നിൽ കാണിക്കുന്ന മായാക്കാഴ്ചയാണ്. ബൈബിളിലെ ഏറ്റവും സുഖിച്ച് ജീവിച്ച മനുഷ്യൻ ശലോമോനല്ലേ? ഒരുപാട് സുഖ ശ്രേയസിലൂടെ പോയ ആളാണ്. പക്ഷെ ശലോമോൻ അവസാനം എഴുതുന്ന കുറിപ്പുകളിൽ സഭാപ്രസംഗിയിൽ ആവർത്തിക്കുന്നൊരു വാക്കുണ്ട്. എന്താ? മായ. സകലതും. പറയൂ, നിങ്ങൾക്കറിയില്ലേ? പറയൂ. ഇല്ല, ഇവിടെ സർവേ കല്ല് പോലെ ഇവിടെ ഇരിക്കത്തേ ഉള്ളല്ലേ. സകലതും മായ, അത്രേ ഉള്ളൂ. വലിയ നോമ്പ് തുടങ്ങുമ്പോൾ വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് നമ്മളിങ്ങനെ പാടുന്നൊരു പാട്ടുണ്ട്. മണ്ണാൽ മനയപ്പെട്ടവനെ നീ നിഗളിക്കേണ്ട, മണ്ണേ നാളെ ചേരും നീ മാതാവാ മണ്ണിൽ. ഈ ലോകത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി ഏതാണ്? സതാംപ്ടൺ അല്ല, പഞ്ചാബ് യൂണിവേഴ്സിറ്റി അല്ല, കേരളയല്ല, ഓക്സ്ഫോർഡ് അല്ല, ഗാന്ധി യൂണിവേഴ്സിറ്റി അല്ല. ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി സെമിത്തേരിയാണ്. അവിടെ കിടക്കുന്ന മനുഷ്യർ പ്രകടിപ്പിക്കാത്ത സ്നേഹവുമായി സ്ലാബിൻ്റെ കീഴിലേക്ക് പോയവർ, ജീവിച്ചിരുന്നപ്പോൾ ചിരിക്കാത്ത മനുഷ്യർ, ചിരിക്കാത്ത എവിടെയും കാണും, അങ്ങനെ സ്ലാബിൻ്റെ കീഴിലേക്ക് പോയവർ, ആലിംഗനം ചെയ്യാത്ത ചുണ്ടുകളുമായി ആ സ്ലാബിൻ്റെ കീഴിലേക്ക് മടങ്ങിപ്പോയവർ, ഒരു നല്ല വാക്ക് പറയാതെ മടങ്ങിപ്പോയവർ, അവരൊക്കെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി സെമിട്രി തന്നെയാണ്. അതുകൊണ്ടാണ് നോമ്പിൽ പാടുന്നത്, മണ്ണാൽ മനയപ്പെട്ടവനെ നീ നിഗളിക്കേണ്ട, മണ്ണേ നാളെ ചേരും നീ മാതാവാ മണ്ണിൽ. എങ്ങനെ വലിയോർ ഭീകരരായി തീർന്നു കബറിനുള്ളിൽ കയറി കാണുക നീ. സെമിത്തേരി വിളിക്കുകയാണ്, ചേട്ടാ ഒരു മിനിറ്റ് ഒന്ന് വന്നിട്ട് പോ. കബറിനുള്ളിൽ കയറി കാണുക നീ. ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി സെമിത്തേരിയാണ്. നമ്മൾ നമ്മുടെ ബലത്തിൽ ആശ്രയിക്കുന്നു. നമ്മുടെ ആവണക്കുകൾ നാളെ എവിടെ? നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ വീട്, നമ്മുടെ തണൽ. ബുദ്ധമതത്തിന് നാലടിസ്ഥാന ചിന്തകളുണ്ട്. ഒന്ന്, സർവം ശൂന്യം, ഈ കാണുന്നതൊക്കെ ശൂന്യമാണ്. രണ്ട്, സർവം ക്ഷണികം, എല്ലാം ഒരു ചെറിയ കാലത്തേക്കുള്ളതാണ്. മൂന്ന്, സർവം പ്രതീതി. പ്രതീതി എന്ന് പറഞ്ഞാൽ ഉണ്ടോ ഇല്ലയോ ഒരു തോന്നലാണ്. ആവണക്ക് തണലെന്ന് പറയുന്നൊരു പ്രതീതിയാണ്. നമ്മൾ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ തണലെത്ര ഉണ്ടാവണമെന്നില്ല. സർവം പ്രതീതി, സർവം നിരാത്മം. ബുദ്ധമതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ ഈ നാലെണ്ണാണ്. സർവം ശൂന്യം, സർവം ക്ഷണികം, സർവം പ്രതീതി, സർവം നിരാത്മം. എൻ്റെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് ഈ നമ്മുടെ സന്ധ്യയ്ക്ക് നമ്മുടെ പാട്ടുകളിൽ, സുറിയാനി സഭയുടെ ആരാധനകളിൽ നിബിവാക്യം പോൽ ജനമല്ല ജലബിന്ദുക്കൾക്കൊപ്പമതാ കേട്ടിട്ടില്ലേ? ഇല്ല, എൻ്റെ കുഴപ്പമല്ല. ഞാൻ ഈ പറയുന്നത് ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ നിന്നൊക്കെ വന്നിരിക്കുന്നവരോടൊന്നും അല്ലല്ലോ, ഇവിടെ ഉള്ളവരോട് തന്നെയല്ലേ. ഇതൊക്കെ കേട്ടിട്ടില്ല, അതും കുറച്ച് വലിയ പള്ളിക്കാർ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് എനിക്കൊരു നാണക്കേടില്ല. ഓൺലൈൻ മൊത്തം പോകുന്നതാണ് കേട്ടോ, നിങ്ങൾക്കാണൊരു നാണക്കേട്. ഓൺലൈനിലെ കുഴപ്പമില്ല. നിബിവാക്യം പോൽ ജനമല്ല. പ്രവാചകൻ പറയുന്നു, ജനം ഒരു വെള്ളത്തുള്ളി പോലെയാണ്. കിളിപ്പാട്ടിൽ എഴുത്തച്ഛൻ പറഞ്ഞതും അങ്ങനെയാണ്. അഗ്നിസന്തപ്ത ലോകസ്താംബ ബിന്ദുനാ സന്നിഭം മർത്യജന്മം. സ്കൂളിൽ പഠിച്ചിട്ടല്ലേ? ഇല്ല, CBSE. സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം കലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാം ഭോഗങ്ങൾ തേടുന്നു, അല്ലേ? ഇതൊക്കെ നമ്മൾ 7ാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിച്ചത് ഇപ്പോഴും ഉണ്ട് മനസ്സിൽ. അപ്പൊ ലോകം ഇത്രയേ ഉള്ളൂ. താന്തരായി പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ, ഇങ്ങനെ വെള്ളത്തിൽ ഒഴുകി വരുന്ന തടിക്കഷണങ്ങൾ പോലെ എങ്ങ് നിന്നോ വന്നു, എങ്ങ് നിന്നോ എവിടെ വെച്ചൊക്കെയോ വേർപിരിഞ്ഞു പോകുന്നു. ബലം നൽകിയവനെ മറന്നു പോകല്ലേ. കത്തോലിക്ക പാരമ്പര്യത്തില് വലിയ നോമ്പ് ആരംഭിക്കുന്നത് ബുധനാഴ്ചയാണ്. ചാരം പൂശുന്നൊരു ദിവസമാണ്. ഭസ്മാന്തം ശരീരം. ഹൈന്ദവ പാരമ്പര്യത്തിൽ പറയും, ഒരാൾ മരണപ്പെട്ട് ദഹിപ്പിക്കുകയാണെങ്കിൽ തടിയും വിറകും ചന്ദനമുട്ടിയുടെയൊക്കെ വെയിറ്റ് കുറച്ച് മനുഷ്യന്റെ ശരീരം മാത്രത്തിന്റെ ഭാരമെടുത്താൽ ഉള്ളി 54 grams of ash, 54 gram മാത്രം. ഈ ഓട്ടമെല്ലാം ഈ 54 ഗ്രാമിൽ അവസാനിക്കുമെന്നാണ്. യോനയുടെ പുസ്തകത്തിലെ അവസാനത്തെ ചോദ്യം നമ്മളെ തിരിപ്പിക്കുന്നു, ബലത്തിൽ നിന്ന് ബലം നൽകിയവനിലേക്ക്. ഒരുപക്ഷെ ഇന്ന് രാത്രി നമ്മുടെ കുടുംബത്തിന്റെ പേരിൽ, നമ്മുടെ മക്കളായിരിക്കുന്ന ഇടങ്ങളുടെ പേരിൽ, നമ്മുടെ മക്കൾക്ക് കിട്ടിയ ബന്ധങ്ങളുടെ പേരിൽ, കിട്ടിയ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ, കിട്ടിയ A+കളുടെ പേരിൽ, കിട്ടിയ നന്മകളുടെ പേരിൽ എവിടെയെങ്കിലും ഒരു ശകലം പുകഴ്ചയുണ്ടാകുന്നെങ്കിൽ ബലത്തിൽ നിന്ന് ബലം നൽകിയവനിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകുന്ന ചോദ്യമാണ് യോനയുടെ പുസ്തകം അവസാനം. നമ്മളൊക്കെ രണ്ട് കാലിലാണ് ഇവിടെ വന്നത്. നമ്മൾ തുടങ്ങിയത് നാല് കാലിലാണ്. നിങ്ങൾ ഉദ്ദേശിച്ച നാല് കാലല്ല, അത് വേറെ. രണ്ട് കൈയും രണ്ട് കാലും ഇട്ട് ഇഴഞ്ഞാണ് 2 വയസ്സിൽ തുടങ്ങിയത്, അല്ലേ? ഇപ്പൊ രണ്ട് കാലിലാണ്. ഇനി അവസാനവും മൂന്ന് കാലിലാണ്. ഒരു വടിയും കൂടെ കുത്തുമ്പോൾ മൂന്ന് കാൽ. നാല് കാലിൽ തുടങ്ങി രണ്ട് കാലിൽ തുടർന്ന് മൂന്ന് കാലിൽ അവസാനിക്കുന്നൊരു ചെറിയ ജീവിതം എന്ത് പുകഴാനുണ്ടെന്നുള്ളതാണ്. ഈ ലോകത്തിലേക്ക് നമ്മൾ പിറന്നു വിടുന്നത് തലകുത്തിയിട്ടാണ്. ഒരു നോർമൽ ഡെലിവറി എന്ന് പറയുന്നത് തലയും കുത്തിയാണ് വന്നത്. തലയും കുത്തിയാണ് ഓരോ മനുഷ്യനും ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത്. ഇനി ഇവിടുന്ന് പോകുന്നത് തല ചായ്ച്ചിട്ടാണ്. ഇതിനിടയ്ക്ക് തലപൊക്കി പിടിക്കുന്നത് എത്ര കാലമാണ്? തലക്കനത്തിന്റെ കാലം എത്രയാണ്? തലകുത്തി വന്ന കാലത്തിനും തല ചായ്ച്ചു പോകുന്ന കാലത്തിനും ചെറിയൊരു കാലം തലപൊക്കി പിടിക്കുമ്പോ ബലത്തിൽ ആശ്രയിക്കുമ്പോൾ ബലം നൽകിയവനെ മറന്നു പോകരുതേ. സത്യത്തിൽ ഈ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഇതൊക്കെയാണ് ഓർക്കേണ്ടത്. ഒരു പിതാവ് ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്, ആദാമിന്റെ മകനെ, നീ കേവലം കുറേ ദിവസങ്ങൾ മാത്രമാണ്. ഓരോ ദിവസവും നിന്റെ തന്നെ ഒരു ഭാഗമാണ് അടർന്നു പോകുന്നത്. സത്യമല്ലേ? 2026 ജനുവരി 28. കഴിഞ്ഞ വർഷത്തെ കലണ്ടർ നമ്മൾ ചുവരിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ടുണ്ട്, ഇല്ലേ?
ഇരിപ്പൊക്കെ കണ്ടില്ലേ? എടുത്ത് കളഞ്ഞിട്ടില്ലേ? എന്തെങ്കിലും ഒന്ന് പറയൂ. ഇല്ല. ആ, ചില വീടുകൾ അങ്ങനെയാണ്. ഈ 2015 മുതലുള്ള കലണ്ടർ മേളി മേളി ഇട്ടേക്കും. അത് കാണുമ്പോൾ അറിയാം വീട്ടിൽ ഓർഡറൊക്കെ. അപ്പോൾ ഓർത്ത് നോക്കിക്കേ, നമ്മൾ കഴിഞ്ഞ വർഷത്തെ കലണ്ടർ എന്ത് ചെയ്തിട്ടുണ്ട്? എടുത്തു മാറ്റിയിട്ടുണ്ട്. മനോരമയുടെ കലണ്ടർ അല്ലെങ്കിൽ മാതൃഭൂമിയുടെ കലണ്ടർ. ശരിക്കും കലണ്ടർ അല്ല എടുത്തു മാറ്റിയത്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ ചുവരിൽ നിന്ന് അടർത്തി മാറ്റിക്കളഞ്ഞത്. അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് കലണ്ടറിൻ്റെ രൂപത്തിൽ അല്ലേ നമ്മൾ ചുവരിൽ നിന്ന് അടർത്തി മാറ്റിക്കളഞ്ഞത്. നമ്മുടെ ജീവിതമാണ് ഒരു കഷണമായി, ഒരു 6 പേപ്പറായി, കലണ്ടറായി അടർന്നു പോയതെന്ന് ഓർത്ത് നോക്കിക്കേ. 2027-ലും നമ്മൾ എന്ത് ചെയ്യും? കലണ്ടർ മാറ്റുമോ? ഉറപ്പൊന്നുമില്ല, ഒരുറപ്പുമില്ല. അതുകൊണ്ടാണ് നിബിവാക്യം പോൽ ജനമെല്ലാം ഒരു ജലത്തുള്ളി പോലെ മാത്രം. നമ്മൾ ഈ ഇരിക്കുന്നവർ ഞാനുമൊക്കെ ബോധത്തോടാണ് അവസാനം മരിക്കുന്നതെങ്കിൽ, മിക്കവാറും പറ്റത്തില്ല, വെന്റിലേറ്ററിൽ കിടന്ന് വെള്ളം ഇറങ്ങാതെ ആകത്തേ ഉള്ളൂ. എങ്കിൽ പോലും ബോധത്തോടെ മക്കളെയും പ്രിയപ്പെട്ടവരെയും കണ്ടാണ് കണ്ണടയ്ക്കുന്നതെങ്കിൽ അവസാനം ഓർക്കാൻ പോകുന്നത് ഈ ഒരു ചിന്തയായിരിക്കും അത്രേ. ജീവിതത്തിൽ വലുതെന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ എത്ര ചെറുതായിരുന്നു.